സെക്രട്ടേറിയേറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു. രാവിലെ 10 മണിക്ക് മന്ത്രിയുടെ ചേംബറിൽ വെച്ചാണ് കൂടിക്കാഴ്ച. വേതന കുടിശ്ശിക നൽകുക, ഓണറേറിയം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരം നടത്തുന്നത്. സാന്ത്വന സാജു ചേരുന്നുണ്ട്. സാന്ത്വന, എന്തൊക്കെയാണ് ഇവരുടെ ആവശ്യങ്ങൾ, വിവരങ്ങൾ?
ധന്യ, കേരളത്തിലെ ആരോഗ്യ മേഖലയെ നോക്കുകയാണെങ്കിൽ നിശബ്ദമായി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു വിഭാഗക്കാരാണ് ഈ ആശാ വർക്കർമാരെന്ന് നമുക്ക് പറയാം. കഴിഞ്ഞ 6 ദിവസമായി, ഇന്നിപ്പോൾ ആറാമത്തെ ദിവസമാണ്. ആറാമത്തെ ദിവസം വരെയും ഇവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തു വരികയാണ്. ധന്യ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായി 5 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സമരം ചെയ്യുന്നത്. ഇവർ 3 മാസമായി ഇവർക്ക് ഇവരുടെ ശമ്പളം ലഭിച്ചിട്ട് ആ മുടങ്ങിക്കിടക്കുന്ന ശമ്പളം ഉടനെ നൽകുക, അതുപോലെ തന്നെ അവരുടെ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക. 7000 രൂപ എന്ന വെറും തുച്ഛമായ ഒരു പൈസയ്ക്കാണ് ഇവർ ഈ ജോലി ചെയ്തത്. കഴിഞ്ഞ 20ഓളം വർഷമായിട്ട് ഈ 7000 രൂപയ്ക്ക് പണിയെടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, ഈ ഓണറേറിയത്തിന്റെ മേൽ ഇപ്പോൾ നിലവിൽ വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളൊക്കെ തന്നെ മാറ്റുക. അത് മാത്രമല്ല 62 വയസ്സാകുമ്പോൾ ഈ വിരമിക്കൽ ആനുകൂല്യങ്ങളൊന്നും നൽകാതെ ഇവരെ പറഞ്ഞു വിടുക എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അത് പിൻവലിക്കുക. അങ്ങനെ ഒരു 2022 അത്തരത്തിലൊരു ഓർഡർ വന്നത്. അപ്പോൾ ആ ഓർഡർ പിൻവലിക്കുക എന്നതാണ് ഇവരുടെ പ്രധാനമായ ആവശ്യം എന്ന് പറയുന്നത്. അത് മാത്രമല്ല ഈ ഓണറേറിയം തുക വർദ്ധിപ്പിക്കണം എന്നുള്ള ആവശ്യവും ഇവർക്കുണ്ട്. പിന്നെ പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ ഇവർക്ക് ഈ വിരമിക്കൽ ആനുകൂല്യമായി നൽകുക. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ കഴിഞ്ഞ 6 ദിവസമായി ഇപ്പോൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ചർച്ചയ്ക്ക് വിളിച്ചിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ 10 മണിക്ക് ആരോഗ്യമന്ത്രി ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് തന്നെയാണ് ചർച്ച. ഈ ആശാവർക്കർമാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനമായി അവർക്ക് വേണ്ടത് ഈ ഒരു 2022 പുറത്തിറങ്ങിയ ഈ ഒരു ഓർഡർ പിൻവലിക്കുക എന്നുള്ളതാണ്. 62 വയസ്സാകുമ്പോൾ വിരമിക്കൽ ആനുകൂല്യങ്ങളൊന്നും നൽകാതെ ഇവരെ പറഞ്ഞു വിടാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു ഓർഡർ പിൻവലിക്കുക എന്നുള്ളതാണ്. സർക്കാർ നിലവിലത് തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിൽ പോലും ആ ഓർഡർ പിൻവലിക്കാത്ത പക്ഷം സമരം അവസാനിപ്പിച്ച് പോകില്ല എന്ന് തന്നെയാണ് ആശാവർക്കർമാർ പറയുന്നത്. പിന്നെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെയും എന്ത് നടപടിയാണ് സർക്കാർ എടുക്കുക എന്നറിയില്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് സർക്കാർ അതിനെ ഒരു തീരുമാനം എടുക്കുക എന്ന കാര്യത്തിൽ വ്യക്തമല്ല. എന്ത് തന്നെയായാലും ഈ ഓർഡർ പിൻവലിക്കാത്ത പക്ഷം സമരം അവസാനിപ്പിക്കില്ല എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ മഹാകുടുംബസംഗമമടക്കം അവർ തീരുമാനിച്ചിരുന്നതാണ്. ഈ സംസ്ഥാനത്തുടനീളമുള്ള ആശാവർക്കർമാർ കഴിഞ്ഞ 6 ദിവസമായിട്ട് തന്നെ ഇവിടെ സമരത്തിലാണ്. അപ്പോൾ ഇവരുടെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സമരപരിപാടിയായിരുന്നു ഇന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ഒരു സമരത്തിലേക്കൊക്കെ കടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മന്ത്രി വീണ ജോർജ് ഇപ്പോൾ ഇവരെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ 10 മണിക്ക് ആണ് ചർച്ച. അതിനുശേഷമായിരിക്കും എന്താണ് ഈ ഒരു തീരുമാനമെന്ന് നമുക്ക് അറിയാൻ കഴിയുക.
ശരി സ്വാന്തന.